കൊടപ്പൻ്റെ മണമൊക്കെ ഉണ്ട്, പക്ഷെ കൊടപ്പൻ ഒന്നും കാണാനില്ല. എന്നാലും ടച്ചിങ്സിനൊക്കെ പറ്റിയ അടിപൊളി സാധനം.
ബീഫിൻ്റെ ലിവർ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ നുറുക്കുക. കുടിയിൽ നിന്നൊരു വാഴയുടെ കൊടപ്പനും ഓടിച്ചു. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി തിരുമണം.
ആ തേനങ്ങോട്ട് കൊടുത്താ. ആ അതെങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ ഇത്തിരി തേനുണ്ട്. ഹായ് എന്നാ
ആ ചേക്ക് ആ ആ
ഹായ് തേണ്ടായത് വേണ്ട.
അമ്മ
കൊടപ്പൻ്റെ പുറത്തുള്ള ലെയറൊക്കെ പൊളിച്ച് കളയുക. നമ്മളതിൻ്റെ ഉള്ളിലുള്ള സാധനം മാത്രമേ എടുക്കുള്ളൂ. ഈ കൊടപ്പൻ അന്നേരം നന്നായിട്ട് കുരുകുരുന്നിങ്ങനെ അരിയണം. ഇത്തിരി ഉപ്പും വെളിച്ചെണ്ണയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അതങ്ങോട്ട് തിരുമണം. അത് കഴിഞ്ഞ് അതിനകത്തൊരു നൂലുമാതിരി സാധനം ഉണ്ടാവും, അതങ്ങെടുത്ത് കളയുക.
ആ ഇത് കണ്ട നൂല് കണ്ട നൂല് കണ്ട ഇതേപോലെ നൂലാണ്ട്
ഞങ്ങൾ പറഞ്ഞോ
ആ ഈ നൂലാണ്ട് പറക്കി കളയാല്ലേ.
കുരുമുളകും പെരിഞ്ചീരകവും നന്നായിട്ട് ചതച്ചെടുക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ കരൾ വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ.
ഉപ്പുണ്ടാ? എരിവുണ്ടാ? ഓക്കെ. മമ്മയ്ക്കത് ടേസ്റ്റൊക്കെ കൊടുത്തില്ലെങ്കിൽ പിന്നെ ലഹള പറ്റില്ല കൊടാലിയ. ആ അത് പറക്കി കളഞ്ഞേക്ക്.
ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അതങ്ങോട്ട് ഒന്നങ്ങോട്ട് പാകമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ചുവന്നുള്ളി ചതച്ചതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചതച്ച് വെച്ച പെരിഞ്ചീരകവും കുരുമുളക് പൊടി ചേർക്കുക. ഇതങ്ങോട്ട് മൂത്തൊന്ന് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അരിഞ്ഞു വെച്ചാണ് കുടപ്പനും കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് ആ വേവിച്ച് വെച്ചാണ് കരളിൻ്റെ സ്റ്റോക്ക് അങ്ങോട്ട് ഒഴിക്കുക. അത്യാവശ്യം ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാണ്. ആ കുടപ്പനൊന്നങ്ങോട്ട് ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചാണ് കരൾ നൈസായിട്ട് അങ്ങോട്ട് ഇടുക.
ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കയ്യിലും കൊണ്ട് അത് നന്നായിട്ട് കുരുകുരൂന്നങ്ങോട്ട് പൊടിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നന്നായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞു അല്ലേ? നല്ല ഡ്രൈ ആയി. ആവൂ.
അവസാനത്തെ അങ്ങോട്ട് വെന്ത് സെറ്റപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളിൽ കുറച്ച് പെരിഞ്ചീരകം അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയായി.
കുടപ്പൻ്റെ മണമൊക്കെ ഉണ്ട്, പക്ഷെ കുടപ്പൻ ഒന്നും കാണാനില്ല. എന്നാലും ടച്ചിങ്സിനൊക്കെ പറ്റിയ അടിപൊളി സാധനമാണ്. തിന്ന് നോക്കട്ടെ. കൊള്ളാം, ഒന്നും പറയാനില്ല.
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊടപ്പനും കൂമ്പും.
കൂമ്പും.